ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 89-ാം ദശകം. വൃകാസുരകഥയും ഭൃഗുപരീക്ഷണവും. ശ്ലോകം 4. തപസപ്ത്വാ ഘോരം സ ഖലു കപിതഃ സപ്തമദിനേ ശിരഃ ഛിത്വാ സദ്യഃ പുരഹരമുപസ്ഥാപ്യ പുരതഃ അതിക്ഷുദ്രം രൗദ്രം ശിരസി കരദാനേന നിധനം ജഗന്നാഥാദ്വവ്രേ ഭവതി വിമുഖാനാം ക്വ ശുഭധീഃ. സാരാംശം: കഠിനമായ തപസ്സു ചെയ്തും കുപിതനായി ഏഴാം ദിവസം സ്വന്തം തലയറുത്തും ഉടൻ ശിവനെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി. താൻ തലയിൽ കൈവയ്ക്കുന്നവൻ മരിക്കണമെന്ന അത്യന്തം ബാലിശവും ഭീകരവുമായ വരം ആ ലോകനാഥങ്കൽ നിന്നും വാങ്ങി. വിഷ്ണു ഭക്തരല്ലാത്തവർക്കുണ്ടോ ശുഭചിന്ത? എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.